തൻ്റെ വിജയം കാണാനായി അച്ഛൻ സുകുമാരൻ കൂടെയില്ലെന്ന സങ്കടം തനിക്കുണ്ടെന്ന് പറയുകയാണ് നടൻ prithviraj sukumaran. അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും prithviraj പറയുന്നു. എമ്പുരാൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായി ഗലാട്ട തമിഴിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു prithviraj. അച്ഛൻ ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും പക്ഷേ അത് നടക്കാതെ പോയെന്നും അദ്ദേഹം പറയുന്നു. ആദ്യ സംവിധാന ചിത്രത്തിൻ്റെ പണിപ്പുരയിൽ നിൽക്കുമ്പോഴാണ് സുകുമാരൻ മരിക്കുന്നതെന്നും ആ സിനിമയിൽ മനോജ് കെ ജയനും തിലകനുമായിരുന്നു പ്രധാന വേഷത്തിൽ വരേണ്ടിയിരുന്നതെന്നും താരം പറഞ്ഞു. എൻ്റെ സക്സസ് കാണാനായിട്ട് അച്ഛൻ കൂടെയില്ല എന്ന സങ്കടം എനിക്കുണ്ട്. അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു സിനിമ സംവിധാനം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അത് നടക്കാതെ പോയി. അദ്ദേഹം തൻ്റെ ആദ്യ സംവിധാന ചിത്രത്തിൻ്റെ വർക്കിൽ നിൽക്കുമ്പോഴാണ് മരിക്കുന്നത്. മനോജ് കെ ജയൻ സാറും തിലകൻ സാറുമായിരുന്നു അതിൽ അഭിനയിക്കേണ്ടിയിരുന്നത്. കമ്പോസിംഗൊക്കെ തുടങ്ങുന്ന ഒരു സ്റ്റേജിലായിരുന്നു ആ സിനിമ എന്നാണ് prithviraj sukumaran പറയുന്നത്. ഇപ്പോൾ സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോട് കാത്തിരിക്കുന്നത് prithviraj sukumaranൻ്റെ സംവിധാനത്തിലെത്തുന്ന എമ്പുരാനു വേണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ പൃഥ്വിയുടെ ആദ്യ സംവിധാന ചിത്രമായ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണിത്. ഈ പൊളിറ്റിക്കൽ ആക്ഷൻ ത്രില്ലർ ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയക്കാരനായും ഖുറേഷി അബ്രഹാം എന്ന അധോലോക നായകനായും എത്തുന്നത് മോഹൻലാലാണ്. മാർച്ച് ഇരുപത്തേഴിനാണ് ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. മുരളി ഗോപി തിരക്കഥ എഴുതിയ ചിത്രത്തിൽ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സാനിയ അയ്യപ്പൻ തുടങ്ങി മികച്ച താരനിരയാണ് ഒന്നിക്കുന്നത്.